ഇന്ന് മാർച്ച് 3 ഭക്തകവി പൂന്താനം ജയന്തി. kerala ത്തിൽ ജീവിച്ചിരുന്ന ഭക്തകവികളിൽ ശ്രേഷ്ഠൻ. മലപ്പുറം ജില്ലയിലെ വള്ളുവനാട് താലൂക്കിൽ നെന്മേനി അംശത്തിൽ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിനടുത്തുള്ള പൂന്താനം ഇല്ലത്ത് കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രത്തിലാണ് പൂന്താനത്തിന്റെ ജനനം. യഥാർത്ഥ പേര് വ്യക്തമല്ല. അതിനാൽ ഇല്ലത്തിന്റെ പേരായ പൂന്താനം എന്ന പേരിൽ അറിയപ്പെടുന്നു. ദീർഘനാൾ നീണ്ട അനവദ്യ ദുഃഖത്തിനൊടുവിൽ ഒരു ഉണ്ണി പിറന്നുവെങ്കിലും അന്നപ്രാശദിനത്തിൽ ആ കുഞ്ഞ് മരിച്ചതോടെ പൂന്താനം തന്റെ ജീവിതം ഭഗവത് ചിന്തകൾക്കായി മാറ്റിവെച്ചു. ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ മക്കളായി മറ്റുണ്ണികൾ വേണ്ടെന്ന് വെച്ച ഗുരുവായൂരപ്പ ഭക്തൻ, ഭക്തിക്കൊപ്പം പിതൃഭാവം തെളിഞ്ഞ കവി, മലയാളത്തിന്റെ കവി, ഭക്തി കൊണ്ട് കവിത്വം നേടിയ കവി പൂന്താനം. കൃഷ്ണഭക്തനായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ചപ്പോൾ പൂന്താനവും അതേ കാലയളവിൽ ജ്ഞാനപ്പാന രചിച്ചു എന്നാണ് ഐതിഹ്യം. ജ്ഞാനപ്പാന വായിച്ച് തിരുത്താനെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർദ്ദേശിക്കാൻ മേൽപ്പത്തൂരിനെ സന്ദർശിച്ച പൂന്താനത്തെ സംസ്കൃതം പഠിച്ചു വരാൻ പറഞ്ഞ് മേൽപ്പത്തൂർ അപമാനിച്ചു. തുടർന്ന് രോഗബാധിതനായ മേൽപ്പത്തൂരിന് മുൻപിൽ ഗുരുവായൂരപ്പൻ ഒരു ബാലനായി വന്ന് മേൽപ്പത്തൂരിന്റെ ഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ വിഭക്തിയാണ് തനിക്കേറെ ഇഷ്ടം എന്ന് അരുൾ ചെയ്തതായി ഐതിഹ്യം.
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.